നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ബായ് എന്ന് മമ്മൂട്ടി പറയുമ്പോൾ തിയേറ്റർ പൂരപ്പറമ്പാകും. പറഞ്ഞു വരുന്നത് മമ്മൂട്ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പടമായ ബസൂക്കയുടെ വിശേഷങ്ങളാണ്. ടർബോയുടെ വൻ വിജയത്തിന് ശേഷം ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയ്ക്ക് പ്രത്യേകതകൾ ഏറെയുണ്ട്. മാസ് മസാല ജേണറിൽ ഒരുക്കുന്ന ഈ പടത്തിന്റെ ടീസർ യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ വൺ ആയിരുന്നു. ഗൗതം മേനോൻ, ജഗദീഷ്, ബാബു ആന്റണി, ഷൈൻ ടോം ചാക്കോ എന്നീ വൻ താരനിര അണിനിരക്കുന്ന ഈ പടത്തിൽ വൻ പ്രതീക്ഷയിലാണ് ആരാധകർ. മാസ് മസാല പടങ്ങൾ എന്നും വൻ വിജയങ്ങൾ കൊയ്ത ആളാണ് മമ്മൂട്ടി. Valiyettan, Narasimham, New Delhi, Rajamanikyam, the king, Pokkiri Raja എന്നിവയൊക്കെ അതിൽ ചിലത് മാത്രം. ഒരുപക്ഷേ ഈ കാലഘട്ടത്തിലും മലയാള സിനിമയ്ക്ക് ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ വെക്കാൻ പറ്റുന്ന ഒരേ ഒരു നടൻ മമ്മൂട്ടി മാത്രമായിരിക്കും. ഒരേ സമയം നായകനായും താരമായും നടനായും മിനിസ്ക്രീനിൽ പകർന്നാടുമ്പോൾ അന്തിച്ചു നിൽക്കാനേ പ്രേക്ഷകർക്ക് കഴിയുന്നുള്ളൂ. പൃഥ്വിരാജ് പലപ്പോഴും പറയും പോലെ ഇത് മമ്മൂട്ടിയുടെ ഫേസാണ്, മമ്മൂട്ടിയുടെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്.